ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശാസ്ത്രം എന്നുള്ള ആ ഒരു പേരുപയോഗിച്ച് യുക്തിവാദികൾ ബൈബിളിനെതിരെ ധാരാളം സംസാരിക്കാറുണ്ട്. ഈ ശാസ്ത്രം എന്നുള്ള ടൈറ്റിലിനുള്ള പ്രത്യേകത, അതൊരായുധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആളിന് ശാസ്ത്രത്തെക്കുറിച്ച് ഒരു പിടിയില്ലെങ്കിലും അല്ലെ ഒരു പിടുത്തം ഇല്ലെങ്കിലും റിസൾട്ട് ഉണ്ടാകും. ഉപയോഗിക്കുന്ന ആളിന് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയത്തില്ലെങ്കിലും റിസൾട്ട് ഉണ്ടാകും. ഒരു വലിയ കല്ലെടുത്ത് വലിയൊരു ആൾക്കൂട്ടത്തിലോട്ട് എറിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു വ്യക്തിയെ എറിയേണ്ട ആവശ്യമില്ല, അത് വീഴുന്നിടത്ത് കുറേ ആളുകൾക്ക് പരിക്ക് ഏക്കും. ഇതുപോലാണ് ശാസ്ത്രം ബൈബിളിനെ നിഷേധിച്ചെന്ന് പറയുന്ന ആ അവകാശവാദം. ശാസ്ത്രത്തെ നമ്മൾ ശരിയായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ശാസ്ത്രം ബൈബിളിനെ എതിർക്കുന്നില്ല, അത് പ്രത്യേകം ഓർക്കണം. അപ്പോൾ ഈ പരിക്കേക്കുമെന്ന് പറഞ്ഞതോ, ശാസ്ത്രത്തിൻ്റെ പേരിലുള്ള ഈ അവകാശവാദം പലർക്ക് സംശയത്തിന് കാരണമായി തീരും. എന്നാൽ ഞാൻ ഇന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിത വസ്തുത പോലും ബൈബിളിനെ ഒരിക്കലും ഒരു പ്രാവശ്യം പോലും നിഷേധിച്ചിട്ടില്ല. ബൈബിളും ഒരു ശാസ്ത്ര വസ്തുതയെ നിഷേധിച്ചിട്ടില്ല. ഇത് മനസ്സിലാക്കണം. ഇന്നലെ ഫിസിക്സ് ടുഡേ എന്നും പറഞ്ഞ ആ പ്രസിദ്ധീകരണത്തിൽ വന്ന ഒരു ലേഖനമാണ് ഫോട്ടോൺസും ആറ്റംസും തമ്മിലുള്ള ആ പ്രതിക്രിയ, ഇൻ്ററാക്ഷൻ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ പഠി ഈയിടെ പഠിച്ച ഒരു എക്സ്പെരിമെൻറ്റിൽ അവർ നെഗറ്റീവ് ടൈം കണ്ടെത്തി. അത് ഫിസിക്സിൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ് നെഗറ്റീവ് ടൈം. ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ടൈം അതിലൊരു നെഗറ്റീവ് ഉണ്ട്. ഒരു കോമൺ മനുഷ്യൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ ടൈമിൽ പുറമോട്ട് പോയി കഴിഞ്ഞാൽ അത് സംഭവിച്ചിട്ടില്ലാത്ത സമയത്ത് നമുക്ക് എത്താൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒരു കോമൺ മാൻസ് എക്സ്പ്ലനേഷൻ പറഞ്ഞതേ ഉള്ളൂ. ഈ നെഗറ്റീവ് ടൈം കണ്ടുപിടിച്ചതോടെ ഫിസിക്സിൽ വളരെയധികം കൺഫ്യൂഷനായിട്ടുണ്ട്. കാരണം നമ്മൾ ഇതുവരെയും ചിന്തിച്ചിരുന്ന പല കാര്യങ്ങൾ തെറ്റ് എന്ന് ചിന്തിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശാസ്ത്രലോകത്തിൽ ഇങ്ങനെയുള്ള ഒരു പത്തൊൻപത് രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളുടെ കാലയളവായിരുന്നു. ഇതിലോരോ കണ്ടുപിടുത്തവും ഇന്ന് വരെ ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ ചോദ്യം ചെയ്യുന്നു. ഇതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ശ്രോതാക്കളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുത പോലും ഇതുവരെയും ബൈബിളിനെ ചോദ്യം ചെയ്തിട്ടില്ല. രണ്ട്, ഇന്ന് വരെ സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതകൾ അത് വസ്തുതയുടെ നമ്മളൊരു മൂലയ്ക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എല്ലാ വസ്തുതകളൊന്നും മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ലക്ഷത്തിലൊന്നോ ഒരു ലക്ഷത്തിന് ഒരു കോടിയുടെ ഒരു ഭാഗം ഒരംശം പോലും മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാം അങ്ങ് കണ്ടുപിടിച്ചു എന്നുള്ള ഭാവത്തോടെ ഓ ശാസ്ത്രം ബൈബിളിനെ നിഷേധിച്ചിരിക്കുന്നെന്ന് ആരെങ്കിലും അവകാശപ്പെട്ടാൽ പെട്ടെന്ന് കൺഫ്യൂസ് ആകരുത്. ശാസ്ത്രം ഡെവലപ്പ് ആകുന്നതേ ഉള്ളൂ. ഏകദേശം ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിന് ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ. ഈ അഞ്ഞൂറ് വർഷങ്ങളിൽ ധാരാളം കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലൊരു നല്ല ശതമാനം സിദ്ധാന്തങ്ങളാണ്, അതിലൊരു മൈനോറിറ്റി വസ്തുതകളാണ്. ഇതുവരെയും കണ്ടുപിടിച്ച ഒരു വസ്തുത പോലും, ഒരു ശാസ്ത്ര വസ്തുത പോലും ബൈബിളിനെതിരെ പോയിട്ടില്ല. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അടുത്ത പോയിന്റ്, ശാസ്ത്രത്തിൽ ഓരോ ദിവസം കണ്ടുപിടിക്കുന്ന പുതിയ പുതിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഈ യുക്തിവാദികൾ ശാസ്ത്രത്തെക്കുറിച്ച് ചില ഫൈനൽ വാക്കുകൾ പറയുന്നത് അതിൽ യാതൊരർത്ഥമില്ല. ശാസ്ത്രം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാവുന്ന, ബൈബിളുമായിട്ട് ബന്ധപ്പെടുത്തി വ്യക്തമായിട്ട് പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അതിതാണ്: കഴിഞ്ഞ അഞ്ഞൂറ് വർഷങ്ങളിൽ കണ്ടുപിടിച്ച ഒരു ശാസ്ത്ര വസ്തുത പോലും ബൈബിളിനെ ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവന പോലും കഴിഞ്ഞ അഞ്ഞൂറോളം വർഷങ്ങളിൽ കണ്ടുപിടിച്ച ഒരു ശാസ്ത്ര വസ്തുതയും ചോദ്യം ചെയ്തിട്ടില്ല. ഇത് ദൈവജനം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓരോ ദിവസത്തെ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ ഇത് കുറെ കൂടെ വ്യക്തമായി വരികയാണ്.